ഹായ്, അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? എങ്ങനെയുണ്ട് ചൂടും നോമ്പൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് അല്ലേ? അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ രാവിലെ മുതൽ ചെറിയ ഇരുത്തം തന്നെയല്ലേ, വേറെ പണികളൊന്നും ഇല്ലല്ലോ അല്ലേ? തിരുമ്പലും കുളിയും തുടക്കലും ഒക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരുന്നാട്ടോ. അപ്പോൾ ബാങ്ക് കൊടുക്കാൻ കാത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. ബാങ്ക് കൊടുത്തിട്ടില്ല, ബാങ്ക് കൊടുക്കാൻ ആവണുള്ളൂ കേട്ടോ. ഇനി നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മളെ പരിപാടികൾ കേട്ടോ. ഉച്ചക്കത്തെ ഉച്ചക്കന്ന് അങ്ങോട്ട് തുടങ്ങിയാൽ പിന്നെ ബാങ്ക് കൊടുക്കണ വരെ തിരക്ക് തന്നെയാണ്. അപ്പം നമ്മളെ കൂട്ടുകാരെ വീഡിയോസൊക്കെ ഞാൻ ഒഴിവിനനുസരിച്ച് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ കാണാൻ മറന്നാരെങ്കിലും പോയിട്ടുണ്ട് ഒന്ന് എൻ്റെ വീഡിയോക്കൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ചു വന്ന് കാണുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് ടൈമുള്ളതുപോലെയൊക്കെ എല്ലാവരും കാണാം കേട്ടോ. ഒരാളിങ്ങനെ വരുന്നുണ്ട് കേട്ടോ, ഉറങ്ങി നീച്ച് വരികയാണ്. ഒക്കെ ഉറക്കത്തിലാണ്, വേറെ പണി പണിയില്ല, പണി കഴിഞ്ഞു കാണണില്ല. ഉറക്കം കിടും മതിയാവില്ല. ഉറങ്ങി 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 കണ്ണൊക്കെ ചീർത്തിലിട്ട്. രാത്രി ശരിക്കും ഉറക്കമില്ലായിട്ടാണ്. രാത്രി നമുക്ക് എന്നും കിടക്കണ പോലെയല്ലല്ലോ, ഉറക്കം ഭയങ്കര കുറവാണ്. ഇപ്പോൾ പകൽ കിടക്കാന്ന് പറഞ്ഞാൽ പകലും ടൈമില്ല കേട്ടോ കിടക്കാൻ. രാവിലെ കുറച്ച് നേരം ഒന്ന് കിടക്കും, പിന്നെ നീച്ചും. കുട്ടികൾ ചെറിയവന് ഓന് ഓരോരോ സമയത്ത് ഓരോരോ പിരാന്തല്ലേ, കിടക്കാനൊന്നും അയക്കൂല. അങ്ങനെ ഇപ്പം എന്നെ നീപ്പിച്ചിട്ട് ആളവിടെ പോയി കിടക്കുകയാണ് കേട്ടോ. എൻ്റെ ഫോണും വാങ്ങിച്ചിട്ട് അവിടെ പോയി കിടക്കണുണ്ട്. ഞാൻ കുറച്ച് നേരം കിടന്നാൽ അപ്പം വരും മേത്ത് കിടന്ന് മറിയാനും ശല്യം ചെയ്യാനും വരും കേട്ടോ. ഓരോരുത്തർ എണീറ്റ് അങ്ങനെതാ വരുന്നു, ബാങ്ക് കൊടുത്തോന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പം എന്തായാലും ഒക്കെ നമുക്ക് വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കിട്ടോ. ഓക്കെ.
അപ്പോൾ ഇതാ നമ്മൾ നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്കൊന്നിങ്ങനെ മതി കേട്ടോ മക്കളെ. അപ്പോൾ ഇതാ നമ്മളെ കുഞ്ഞടുക്കളയിൽ പാത്രങ്ങളൊക്കെ കഴുകി കമഴ്ത്തി ചൊറുക്കാക്കി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതാ കുറച്ച് സോയാബീൻ ഞാൻ ചൂടുവെള്ളത്തിലിട്ടിട്ട് ഒന്ന് ഊറ്റി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊരു അടിപൊളി ഐറ്റം ഉണ്ടാക്കാനാണ് നമ്മൾ അടിപൊളി സോയാബീൻ കൊണ്ട് കട്ട്ലേറ്റ് കേട്ടോ. അപ്പോൾ ഇതുവരെ ആരും ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ട് ലൈക്കും കമൻറ്റും സബും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് ചായക്ക് കടി ഇതാണ് കേട്ടോ, ദോശ. ദോശ ഇഡ്ഡലി എന്ത് വേണമെങ്കിലും ചൂടാം കേട്ടോ, രണ്ടിനും പറ്റിയ മാവാണ്. അപ്പോൾ അതൊക്കെ അരച്ച് വെച്ച് നല്ല സെറ്റായി ഇതാ വന്നിക്കണ്.
ഇനി ഇതൊന്ന് നമുക്ക് സെറ്റ് മസാലക്ക് വേണ്ടിയിട്ട് ഉള്ളിയും സംഭവങ്ങളൊക്കെ റെഡിയാക്കാണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ കുക്കറിൽ ഞാൻ ഉരുളക്കിഴങ്ങ് ഉണ്ട് കേട്ടോ. നമ്മൾ പുഴുങ്ങി വെച്ചിട്ട്, ഞാൻ പുഴുങ്ങി കുറച്ച് സമയമായി പുഴുങ്ങി വെച്ചിട്ട് ചൂടാറട്ടെ വിസിലൊക്കെ പോയിട്ട് ഇതാ നമ്മളൊന്ന് എടുത്ത് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ തന്നെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ കുക്കറിൻ്റെ അടപ്പ് അങ്ങോട്ട് തുറന്നിട്ട് കിട്ടണില്ല കേട്ടോ. അപ്പോൾ ഒരു കയ്യിൽ ഫോൺ പിടിച്ചത് കൊണ്ടാട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളിയായിട്ട് തന്നെ വെന്തിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇനി വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ടിട്ട് നമുക്കൊന്നും കൂടി ചൂടാറിയിട്ട് തോലൊക്കെ തൊളിച്ചെടുക്കാം കേട്ടോ.
ഉം.
അപ്പോൾ ഇതാ നമ്മളെ കിഴങ്ങൊക്കെ നല്ലോണം ആറി തണുത്ത ശേഷം ഞാൻ തോലൊക്കെ കളഞ്ഞിക്കണ്.
ആ അവിടെ അത് കുഞ്ഞുട്ടി വാങ്ങി തന്നു.
പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും ഇഞ്ചിയും പിന്നെ അതുപോലെ തന്നെ നമ്മളെ സോയാബീൻ ഉണ്ടല്ലോ, ഇതുപോലൊന്ന് മിക്സിയിൽ കറക്കിയെടുത്തെടുക്ക കറക്കിയിട്ടൊന്ന് എടുക്കുക കേട്ടോ.
കുഞ്ഞുട്ടി. ഉം. ഉം.
നമ്മളെ ബീഫ് കട്ട്ലേറ്റ് പോലെയൊക്കെ ഉണ്ടാവും കേട്ടോ.
ഇറച്ചി.
വെള്ളം പറ്റൂല കേട്ടോ. വെള്ളം ഏറിയാൽ അത് ഒരു ആകെ ഇങ്ങനെ ഒരു കുഴഞ്ഞ രൂപത്തിലാകും. പിന്നെ നമ്മൾക്ക് ഒരു ഉറപ്പ് ഇങ്ങനെ കട്ടി ഉണ്ടാവില്ല കേട്ടോ. കുഴഞ്ഞ് കുഴഞ്ഞ പോലെ ഒരു രസം കിട്ടില്ല. അപ്പോൾ വെള്ളം ഒട്ടും തന്നെ പറ്റില്ല കേട്ടോ നമ്മൾ സോയാബീൻ കട്ട്ലറ്റ്. അപ്പോൾ ഇതുപോലെ ഇതാ ഞാൻ മസാലയൊക്കെ റെഡിയാക്കി എടുത്തേക്കണം കേട്ടോ. നമ്മൾ ഉള്ളി വാട്ടിയിട്ട് നമ്മൾ കട്ട്ലേറ്റിന് ഉണ്ടാക്കുന്ന ആ രീതിയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതുപോലെ ഞാനങ്ങോട്ട് സെറ്റാക്കി വെച്ചിരിക്കണ്. ഇനി നമുക്കിതൊന്ന് ചൂടാറിയിട്ട് ചെറിയ ബോളാക്കിയിട്ട് നമുക്ക് കട്ട്ലേറ്റിൻ്റെ രൂപമാക്കാം കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഞാനൊരു ഒരു അടിപൊളി സംഭവം പറഞ്ഞു കേട്ടോ. നമ്മൾ ഈ കട്ട്ലേറ്റ് ഇങ്ങനെ ഒരുപാട് ഇങ്ങനെ കുഴഞ്ഞ രൂപത്തിലാവുമല്ലോ ഉള്ളിൽ. അപ്പോൾ അങ്ങനെ കിട്ട ആവാതിരിക്കുക കുറച്ചൊക്കെ ഒരു ബലത്തിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് കാട്ടുക, കുറച്ച് ബ്രെഡ് ക്രംസ് നമ്മൾ ഈ ഉണ്ടാക്കിയ മസാലയിലേക്ക് ഇട്ട് കൊടുത്താൽ മസാല നല്ല അടിപൊളിയാകും കേട്ടോ. ഇങ്ങനെ വെന്ത് വരുമ്പോൾ ഇങ്ങനെ നമ്മൾ കിഴങ്ങും ഉള്ളിയൊക്കെ ഇങ്ങനെ ഒരു ഇങ്ങനെ തൊടുമ്പോൾ തന്നെ ഒരു അള്ളിപ്പിള്ളി പോലെ ആവില്ലേ, അതുപോലെ ഉണ്ടാവില്ല കേട്ടോ. നല്ല ആ ബ്രെഡിൻ്റെ സോഫ്റ്റായിട്ട് നല്ല വെന്തിട്ട് ഉള്ള് നല്ല അടിപൊളിയായിട്ടുണ്ടാവും കേട്ടോ ഉള്ള് കാണാനും ഈ നമ്മൾ കട്ട്ലേറ്റിൻ്റെയൊക്കെ. അപ്പം ഞാനെപ്പോഴും ഇങ്ങനെ കട്ട്ലേറ്റ് ഉണ്ടാക്കുമ്പോൾ ഞാൻ കുറച്ചിങ്ങനെ ബ്രെഡ് ക്രംസ് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അത് എല്ലാവരും ഇടലൊന്നുമില്ല, ഞാൻ ഇടലുണ്ട് കേട്ടോ. അപ്പോൾ ചിലർ ചോദിക്കും അങ്ങനെ ഇട്ടാൽ നന്നാവുമല്ലേ എന്നൊക്കെ ചോദിക്കട്ടോ കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മൾ നേരത്തെ കയ്യിലുകൊണ്ട് ഇളക്കിയപ്പോൾ ഒരു ഭയങ്കര ലൂസ് പോലെ തോന്നിയില്ലേ. ഇതിട്ടപ്പോൾ കുറച്ചൊരു ഇതാട്ടോ നല്ല കട്ടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ മുട്ടയിലും ബ്രെഡ് ക്രംസിലും മുക്കിയിട്ട് നല്ല ഷേപ്പാക്കിയിട്ട് അങ്ങോട്ട് വെക്കാം കേട്ടോ. എല്ലാതും ഞാൻ അതുപോലെ ഒന്ന് ചെയ്തെടുക്കുന്നുണ്ട്.
ചാച്ചു സൂക്ഷിച്ച് ഓടി നിന്നു.
ഇതിൽ വേറെ സംഭവങ്ങൾ ഒന്നും തന്നെ ചേർക്കണില്ല കേട്ടോ.
ചാച്ചു.
നമ്മൾ ഈ ബ്രെഡ് ക്രംസും മുട്ടയും നമ്മൾ കട്ട്ലേറ്റ് ഉണ്ടാക്കണത് എല്ലാവർക്കും അറിയാ അറിയാവുന്ന കാര്യം തന്നെയല്ലേ.
നിന്റെ ചെറുക്കനെ ഉറുമ്പന്റെ തുറുമ്പനാണ്
അപ്പോൾ ഞാൻ ഇതിൽ ചേർത്തിക്കണത് സോയാബീനാണ് കേട്ടോ. നമ്മളെ ബീഫും ചിക്കനും ഒന്നും ഇല്ല കേട്ടോ ഒന്ന്.
ചാച്ചു.
അപ്പോൾ ഒരു ചിക്കൻ്റെയോ ബീഫിൻ്റെയോ ഒക്കെ ഒരു ഇത് കിട്ടണമെങ്കിൽ നമുക്ക് അങ്ങനത്തെ ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ സോയാബീൻ കട്ട്ലേറ്റ് നല്ല ഷേപ്പാക്കിയൊക്കെ എടുത്ത് എല്ലാതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ കേട്ടോ. ബ്രെഡ് ക്രംസിൽ ഇങ്ങനെ രണ്ട് കോട്ടിങ് ആക്കിയിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ നല്ല മേലത്തെ നല്ല അടിപൊളിയായിട്ട് ഒരുപാട് നൈസായിട്ട് വരില്ല, കുറച്ച് കട്ടിയിൽ ഇങ്ങനെ നമുക്ക് കടിക്കുമ്പോൾ തന്നെ നല്ലൊരു ഇത് തോന്നും കേട്ടോ. മറ്റേ നമ്മളിങ്ങനെ നമ്മൾ കൈ കൊണ്ട് എടുക്കുമ്പോൾ തന്നെ ഇങ്ങനെ അമർന്നിങ്ങനെ പോണ ആ രൂപത്തിൽ ആവില്ല. പിന്നെ ഇനി രണ്ട് ഡബിൾ കോട്ടിങ് കൊടുത്തുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കുക നല്ലത് കേട്ടോ. അപ്പോൾ ഇതാ ഇനി ഞാൻ എല്ലാതും ഒന്ന് അതുപോലെ തന്നെ കേട്ടോ ചെയ്തെടുക്കണത്.
അപ്പോൾ അതാ നമ്മളെ കട്ട്ലേറ്റൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇതാട്ടോ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് പൊരിച്ച് കൊടുക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് വേറെ എണ്ണക്കടി ഇത് മാത്രം തന്നെ കേട്ടോ, കട്ട്ലേറ്റ് മാത്രം.
Cutlet, cutlet, cutlet. എന്ത് ഇത് വെച്ച പോക്കും.
ഇപ്പോൾ എണ്ണക്കടികൾ ഒരുപാട് കഴിച്ചിട്ട് വലിയ മോനൊക്കെ പറയുന്നുണ്ട്, എനിക്ക് ഓരോ ഐറ്റം ഉണ്ടാക്കിയാൽ മതി അമ്മ, രണ്ട് ഐറ്റം ഒന്നും വേണ്ട കേട്ടോ, ഓന് മുഖത്തൊക്കെ കുരു വരുന്നുണ്ടെന്നൊക്കെ പറയും, എൻ്റെ ഗ്ലാമർ പോകുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
ഫോണിറങ്ങിയ സാധനേ തീന്റെ അടുത്തേക്ക് പിടിക്കാൻ തന്നെ പറ്റൂലെന്ന് പറഞ്ഞു.
അപ്പോൾ എണ്ണക്കടി നമ്മൾ ഞാൻ അത് ഉണ്ടാക്കണമെന്ന് കരുതൂല കേട്ടോ.
പെട്ടെന്നുണ്ടല്ലോ പൊട്ടിത്തെറിച്ചാണ്ട് ആകെ മനുഷ്യനൊക്കെ
ചിലപ്പോൾ ആ സമയം ആകുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തോന്നുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇത് നമുക്ക് ഇത് മാത്രം തന്നെ കേട്ടോ ഞാൻ ഇന്ന് ഉണ്ടാക്കണുള്ളൂ. അപ്പോൾ അതാ നമ്മളെ പാനിൽ എണ്ണയൊക്കെ ചൂടായിക്കണ്, അതൊക്കെ ഒന്ന് സെറ്റാക്കി നിരത്തി വെച്ച് കൊടുക്കാം കേട്ടോ.
വളരെ. ഏ.
അപ്പോൾ ഇത് ഇങ്ങനത്തെ ഒരു പാനിലാകുമ്പോൾ നമുക്ക് ചുട്ടെടുക്കാൻ എളുപ്പമാണ് കേട്ടോ. അഞ്ചാറെണ്ണമൊക്കെ ഇട്ടിട്ട് വേഗം പൊരിച്ചെടുക്കുക. നമ്മളെ ചീനച്ചട്ടിയിൽ അതിലൊക്കെ പൊരിക്കുമ്പോൾ നമുക്ക് ഒന്ന് രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ഇട്ടാനേ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും ഇതാ ഒരു അഞ്ചാറെണ്ണം ഇട്ടേക്കണം കേട്ടോ, ആറെണ്ണം അല്ല ഏഴെണ്ണമായിട്ട് ഇട്ടേക്കണ്. അപ്പോൾ നമ്മൾ രണ്ട് വട്ടം പൊരിച്ചാലുള്ള പണി വേഗം പരിപാടി കഴിയുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ ഒരു ഭാഗം ആയി, ഞാനിതങ്ങനെ മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് ഒന്നുകൂടി ബ്രൗൺ കളറാവട്ടെ, എന്നിട്ട് നമുക്കതൊക്കെ ഒന്ന് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം അതൊന്ന് പൊരിച്ചെടുക്കുകയാണ്, അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തണില്ല കേട്ടോ. അപ്പോൾ അതാ നമ്മളെ അടിപൊളി കട്ട്ലേറ്റൊക്കെ സെറ്റാക്കി ഞാനിതാ പൊരിച്ചെടുത്തേക്കണം കേട്ടോ.
കട്ട്ലേറ്റ്, അടിപൊളി കട്ട്ലേറ്റ്, കട്ട്ലേറ്റ്.
അപ്പോൾ ഇനി നമുക്ക് ബാങ്ക് കൊടുക്കേണ്ട സമയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതാ നമ്മൾ കുറച്ച് അവിൽ മിൽക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അവിൽ മിൽക്കിന് പിന്നെ പഴം ഇതാ ഉടച്ച് വെച്ചേക്കണു, പിന്നെ പഴ കുറച്ചും കൂടി ഇടാണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തൈരും ഇതൊക്കെ കടയണ സംഭവമുണ്ടല്ലോ, ഞാൻ അതുകൊണ്ടാണ് കേട്ടോ പഴമൊക്കെ ഉടക്കൽ. അതുകൊണ്ട് നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അങ്ങനെ ഒന്ന് അമർത്തുമ്പോൾ തന്നെ അതങ്ങനെ ഉടഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ അതാ നമ്മൾ കുറച്ച് മൈസൂർ പഴമൊക്കെ ഇട്ടങ്ങോട്ട് തൊലി കീച്ചി അങ്ങനെ ഇട്ട് കൊടുക്കണേ.
ഞാൻ നീച്ചു മതില്ലേ?
ഇനി പാലും അവിലും ഒക്കെ ഇട്ടിട്ട് നല്ലൊരു അടിപൊളി ലൂസായിട്ട് ഒരുപാട് കട്ടിയിലല്ല കേട്ടോ അവിൽ മിൽക്ക്, നല്ലൊരു ഡ്രിങ്ക് പോലത്തെ പരുവത്തിലാട്ടോ ഇന്ന് നമ്മൾ ഉണ്ടാക്കണത്. അപ്പോൾ അതാ പഴമൊക്കെ നല്ലതുപോലെ തന്നെ കുത്തി ഉടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഫ്രൂട്ട്സ് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ വത്തക്കയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇത് തന്നെയാണ്, വേറെ ഫ്രൂട്ട്സ് ഒന്നുമില്ല കേട്ടോ. അവിൽ മിൽക്കും വത്തക്കയും നമ്മളെ കട്ട്ലേറ്റും. അപ്പോൾ അതാ അതൊക്കെ നല്ലോണം ഒന്ന് ഉടച്ച് പാലൊഴിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മൾ നല്ല ഇഡലിച്ചമ്പിലാണ് കേട്ടോ. എനിക്ക് ഞാൻ അധികം വെള്ളം കലക്കണത് ഇതിലാട്ടോ. നിങ്ങളെല്ലാവരും കാണുന്നുണ്ടാവുമല്ലോ അല്ലേ ഇഡലി പാത്രത്തിൽ. അപ്പോൾ ഇതിലാണ് എനിക്ക് ഇഷ്ടം കേട്ടോ. ഞാൻ അപ്പോൾ വെള്ളമൊന്നും നമ്മളിങ്ങനെ ഇളക്കുമ്പോഴോ എടുക്കുമ്പോഴൊന്നും പുറത്തേക്കൊന്നും പോകില്ല കേട്ടോ. എനിക്ക് അടുക്കളയിൽ എന്തെങ്കിലും ജോലി ചെയ്യുമ്പോൾ ഒന്നും ഇങ്ങനെ വലിച്ചിട്ടിങ്ങാണ്ട് ചെയ്യാൻ ഒരു ഇതില്ല കേട്ടോ.
ഉം.
എനിക്ക് എപ്പോഴും ഒതുക്കി പാത്രങ്ങളായാലും ശരി എന്തായാലും ഒതുക്കി ഇങ്ങനെ ചെയ്യണം കേട്ടോ. അപ്പോൾ ആകെ ചുറ്റുപോറും കളഞ്ഞിട്ടും ഇതിനും എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ.
ഉം. ഏ.
അപ്പോൾ ഇതിലാവുമ്പോൾ നമുക്ക് സുഖമായിട്ട് ഇങ്ങനെ ഇളക്കാനും ഇതാക്കാനും താഴത്തേക്കൊന്നും ചിന്ത പോവില്ല കേട്ടോ.
ആ.
അപ്പോൾ അതാ നമ്മൾ നല്ലതുപോലെ പാലൊക്കെ ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഇനി കുറച്ചും കൂടി ഒന്ന് വെള്ളം തണുത്ത വെള്ളം ഒഴിച്ച് കൊടുക്കും കേട്ടോ.
ആ.
പിന്നെ നമ്മൾ ഇതും ഇട്ട് കൊടുക്കണം, എന്താ പൊരി അവിലുണ്ടല്ലോ അതും ഇട്ട് കൊടുക്കണം കേട്ടോ.
ആരാ?
അപ്പോൾ അതാ നമ്മളെ നോമ്പ് തുറൻ്റെ വിശേഷങ്ങൾ ഇന്നത്തെ ഇതൊക്കെ തന്നെ കേട്ടോ.
ഞാൻ നോലുമ്പ് തുറക്കുമ്പോ എന്റെ നോലുമ്പ്.
അതിപ്പോൾ ഒരു പീടികയ്ക്ക് പോയപ്പോൾ ഓനൊരു ഇത് വാങ്ങിയതാട്ടോ. ഓലെ ഇവിടുന്ന് കുട്ടി നമ്മളെ തൊട്ട റൂമത്തെ അവർ കൊടുത്തതാട്ടോ ഓന്. എന്തോ അരുൺ ഐസ്ക്രീമിൻ്റെ ഒരു സ്ട്രോബെറിൻ്റെ പോലത്തെ ഒരു ഷേക്ക് പോലത്തെ സംഭവമാണ്, എന്താണെന്ന് അവൻ തന്നെ അറിയുള്ളൂ. അപ്പോൾ അങ്ങനെ അതാ കട്ട്ലേറ്റും പിന്നെ നമ്മൾ അവിൽ മിൽക്കും കുറച്ച് ജ്യൂസും ഉമ്മാക്ക് ഇതാട്ടോ വത്തക്കൻ്റെ കുറച്ച് ജ്യൂസും അടിച്ചിരിക്കണ്. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ വിശേഷം ഇതൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും സബും ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു ദിവസം കാണാം. Okay, bye.